Grape Medias സ്വാഗതം. ഏഴാം ദിനം ബുധനാഴ്ച രാവിലെയും കാന്താരയ്ക്ക് മികച്ച കളക്ഷനോടുകൂടി തന്നെ കേരള ബോക്സ് ഓഫീസിൽ തുടക്കം ലഭിച്ചിരിക്കുകയാണ്. ഏകദേശം 10 ലക്ഷം രൂപയോളമാണ് സിനിമയുടെ പ്രീസെയിലൂടെ നമുക്ക് കാണാൻ കഴിഞ്ഞ. 6 ദിനങ്ങൾ കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 31 കോടിക്ക് മുകളിൽ നേടിയ ചിത്രം വേൾഡ് വൈഡായിട്ട് 400 കോടിയും കടന്നിരിക്കുകയാണ്. സിനിമ സർവകാല റെക്കോർഡുകളും തകർത്തെറിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഓവർസീസിൽ മാത്രം സിനിമയുടെ പ്രകടനം അത്ര മികച്ചല്ല, ബാക്കി എല്ലാ സ്ഥലങ്ങളിലും അതിഗംഭീരമെന്ന് തന്നെ പറയാം. ഓവർസീസിൽ 60 കോടി രൂപയോളം മാത്രമാണ് ഇതുവരെ സിനിമയ്ക്ക് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 30 കോടിയാണ് സിനിമയ്ക്ക് നേടാൻ കഴിഞ്ഞത്. ഇതിനോടകം തന്നെ സിനിമ എല്ലാ റെക്കോർഡുകളും തകർത്തെറിഞ്ഞ് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ആദ്യ ദിനം നേടാൻ കഴിഞ്ഞത് സിനിമയ്ക്ക് ഹിന്ദി മേഖല ഒരു വലിയ സക്സസ് ആയി മാറുന്നു എന്നുള്ളതാണ്. ആദ്യ ദിനം 25 കോടിയോളമാണ് സിനിമയ്ക്ക് നേടാൻ കഴിഞ്ഞെങ്കിൽ പിന്നീട് 13 കോടി, പിന്നെ 20 കോടി, 23 കോടി, 10 കോടി, അങ്ങനെ മൊത്തം 90 കോടിയോളമാണ് സിനിമയ്ക്ക് 6 ദിവസം കൊണ്ട് നേടാൻ കഴിഞ്ഞതായിട്ട് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. കാന്താര ഇന്ന് മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട സിനിമയുടെ പട്ടികയിലേക്ക് വന്നിരിക്കുകയാണ്. ഇന്നലത്തെ ട്രാക്ഡ് കളക്ഷൻസിൽ നിന്ന് മാത്രമേ സിനിമയ്ക്ക് 2 കോടി 50 ലക്ഷം രൂപയോളമാണ് നേടാൻ കഴിഞ്ഞത്. അതായത് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 2 കോടി 90 ലക്ഷം രൂപ ആ റേഞ്ചിലാണ് ഈ സിനിമ നേടിയിരിക്കുന്നത്. ഇനി നമുക്ക് പുതിയ ചിത്രം അല്ലെങ്കിൽ ഒരു റീ റിലീസ് ചിത്രത്തിൻ്റെ വിശേഷം, രാവണപ്രഭു. രാവണപ്രഭു ഇന്നു മുതൽ ടിക്കറ്റ് ബുക്കിംഗ് ആരംഭിച്ചിരിക്കുകയാണ്. കേരളത്തിൽ മാത്രമല്ല അന്യ സംസ്ഥാനങ്ങളിലും വിദേശ രാജ്യങ്ങളിലുമെല്ലാം ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തു. ബാംഗ്ലൂരിലൊക്കെ പല ഷോകളും ഓൾമോസ്റ്റ് ഫുള്ളായിരിക്കുകയാണ്. ഇന്ന് മുതൽ ഗംഭീരമായിട്ടുള്ള ഒരു വിരുന്ന് തന്നെ കാണാം. കാരണം ഒരു കാലഘട്ടത്തിൽ മലയാള സിനിമയെ പിടിച്ചു കുലുക്കുന്ന തരത്തിലുള്ള സിനിമകളായിരുന്നു മലയാളത്തിലുണ്ടായിരുന്നത്. അതിൽ ഏറ്റവും മികച്ച രീതിയിൽ ഒരു അടിപൊളി ചിത്രം എന്ന് പറയാൻ രാവണപ്രഭുവാണ്. കാലങ്ങൾക്ക് ശേഷം ഇതേപോലെയുള്ള സിനിമകൾ അന്യം നിന്നുപോയി എന്ന് തന്നെയാണ് നമുക്ക് വിശേഷിപ്പിക്കാനുള്ളത്. അത്ര ഗംഭീരമായിട്ടുള്ള ഓളമുണ്ടാക്കുന്ന ചിത്രങ്ങളുണ്ടായിരുന്നു. ഒക്ടോബർ 10 മുതൽ സിനിമ തിയേറ്ററുകളിലേക്ക് എത്തുന്നു. ഇനിയും വീണ്ടും ഒരു തരംഗം, റീ റിലീസ് വമ്പൻ വിജയത്തിന് വേണ്ടി മോഹൻലാലും കൂട്ടരും ഇറങ്ങുമ്പോൾ ഇതുവരെ കണ്ട റീ റിലീസുകളെല്ലാം റെക്കോർഡ് തകർത്താണ് മോഹൻലാൽ മുന്നോട്ട് പോയിരിക്കുന്നത്. അപ്പോൾ രാവണപ്രഭുവിന് വേണ്ടി കാത്തിരിക്കുന്നവരും ടിക്കറ്റ് എടുത്തവരും ഒന്ന് കമൻസൂടെ കയറി വരാം. ഒപ്പം ഈ ഒരു സിനിമയും ഒരു കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 4-5 കോടിക്ക് മുകളിൽ തൂക്കുമെന്നുള്ളത് ഏറെക്കുറെ പ്രതീക്ഷിക്കുന്നു. ആദ്യ ദിനങ്ങളിൽ ഗംഭീരമാണ്. ഇതിലെ പാട്ടും കാര്യങ്ങൾക്കുമായി ആളുകൾ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. കവിതയിൽ നേരത്തെ ബുക്കിംഗ് ഉണ്ട് എന്നുള്ള, അല്ലെങ്കിൽ തലേ ദിവസം തന്നെ ഷോ ഉണ്ട് എന്നുള്ള വാർത്തകൾ വരുന്നു. ഇനി നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ലോകയിലേക്ക് പോകാം. ലോക സർവകാല റെക്കോർഡുകളും തീർത്തുകൊണ്ട് 300 കോടിയിലേക്ക് നീങ്ങുകയാണ്. ഇപ്പോൾ സ്വീഡനിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന ചിത്രമായി മാറുകയാണ് ലോക. ഒരു മലയാള സിനിമയ്ക്ക് ഇതുവരെ ലഭിച്ചതിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുകയാണ്. സിനിമ ഇപ്പോൾ 42-ാം ദിനത്തിലാണ് ഇവിടെ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു 42-ാം ദിനത്തിലും സിനിമയ്ക്ക് മികച്ച രീതിയിൽ കളക്ട് ചെയ്യാൻ കഴിയുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് പറയാം. ഇന്ന് ഇതുവരെയുള്ള കളക്ഷൻ റിപ്പോർട്ടുകൾ വരുമ്പോൾ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 1 കോടിയോളമാണ്, ക്ഷമിക്കുക, 1 ലക്ഷം രൂപയോളമാണ് സിനിമയുടെ കളക്ഷനായി മോർണിംഗിൽ തന്നെ വന്നിരിക്കുന്നത്. ഇന്നലെ സിനിമയുടെ ട്രാക്കിങ്ങായി വന്നത് 17 ലക്ഷം രൂപയ്ക്കടുത്തായിരുന്നു. അതായത് 27 ലക്ഷം രൂപ 30 ലക്ഷം രൂപ റേഞ്ചിലാണ് സിനിമയ്ക്ക് ഇന്നലെയും കളക്ട് ചെയ്യാൻ കഴിഞ്ഞത്. സിനിമ 300 കോടി ആയോ എന്നൊരു ചോദ്യമുണ്ട്. ഇതുവരെ നമുക്ക് ട്രാക്കിങ്ങിലൂടെ അല്ലെങ്കിൽ ഒരു പോസ്റ്റർ പോലും 300 കോടിയുടെ വന്നിട്ടില്ല. അപ്പോൾ ആ ഒരു കാര്യമാണ് എടുത്ത് പറയാനുള്ളത്. സിനിമയ്ക്ക് ഇതുവരെ 298 കോടി 85 ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് കളക്ഷൻ വന്നതായിട്ട്. അതായത് ഇന്നത്തെ കളക്ഷനോടെ സിനിമ 299 കോടി കടക്കുമെന്നുള്ളതാണ്. വീണ്ടും നമുക്ക് വേണം ഏകദേശം ഒരു കോടിയോളമുള്ള എമൗണ്ട് വേണമെന്നുള്ളതാണ്. വരുന്ന ശനി ഞായറോടുകൂടി ആ ഒരു റേഞ്ച് കടക്കുമെന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും കേരള ബോക്സ് ഓഫീസിൽ ഇൻഡസ്ട്രി ഹിറ്റ് അടിച്ച സിനിമ ഇപ്പോൾ 120 കോടിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതും നമുക്ക് സന്തോഷകരമായ വാർത്തയാണ്. അങ്ങനെ ലോക മലയാളി കണ്ട ഏറ്റവും വലിയ ചിത്രമായി മാറുന്നു. മലയാള സിനിമയിൽ 300 കോടി എന്നുള്ള ആ ഒരു മൈൽ സ്റ്റോണിലേക്ക് സിനിമ എത്തുകയും ചെയ്യുകയാണ്. ഇതുവരെ കണ്ട സിനിമകളുടെയൊക്കെ മുകളിലേക്ക് പോകുന്നു. കാന്താരയുടെ പ്രദർശനമാണ് ഒരുപക്ഷെ സിനിമയ്ക്ക് കാര്യമായി ഒരു ബാധിച്ചിരിക്കുന്നതെന്ന് പറയാം. ഇല്ലെങ്കിൽ ഒരുപക്ഷെ ഇതിനോടകം തന്നെ 300 കോടിയും കടക്കേണ്ടതാണ്. സംസ്ഥാന അവാർഡിനെ കുറിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കുമ്പോൾ എന്തുകൊണ്ട് കൊടുക്കുന്നില്ല എന്നുള്ള ഒരു ചോദ്യമുണ്ടായിരുന്നു. വലിയ രീതിയിലുള്ള ചിത്രങ്ങൾ വരുന്നു. ഏറ്റവും നമ്മൾ പ്രതീക്ഷിക്കുന്നത് അത് മമ്മൂട്ടിക്ക് പ്രതീക്ഷിക്കുന്നതല്ല, 100% നമ്മൾ ഉറപ്പിക്കുന്നത് മമ്മൂട്ടിക്ക് തന്നെയാണ്. അത്ര ഗംഭീരമായിട്ടുള്ള പ്രകടനത്തോടെയാണ് നമ്മൾ മമ്മൂട്ടിയിൽ നിന്ന് കാണാൻ കഴിഞ്ഞത്. അപ്പോൾ ഭ്രമയുഗം ആണ് നമ്മളേവരും എക്സ്പെക്ട് ചെയ്യുന്ന ആ ഒരു ചിത്രം. ഈ മാസം അവസാനത്തോടു കൂടി തന്നെ ഇതിൻ്റെ ഒരു പ്രഖ്യാപനം ഉണ്ടാകുമെന്നുള്ള ആണ് ഇപ്പോൾ ലഭിക്കുന്ന അപ്ഡേറ്റുകൾ. അതായത് പ്രകാശ് രാജ് പൊസിഷൻ ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ സിനിമയ്ക്ക് തന്നെ ആയിരിക്കുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ്. എന്തായാലും നമ്മൾ കാത്തിരിക്കുകയാണ്. മത്സരിക്കാൻ വമ്പൻ സിനിമകൾ ഒരുപാടുണ്ട് എന്നുള്ളത് നമുക്കറിയാം. എന്നിരുന്നാലും ഏറ്റവും മികച്ച രീതിയിൽ, കാരണം കാണുന്ന നമ്മളൊന്നും കണ്ണുപൊട്ടന്മാരല്ലല്ലോ എന്നുള്ളതാണ് പറയാനുള്ളത്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായി സപ്പോർട്ട് ചെയ്ത് തരണം. Grape Medias.